ഭൂസ്വർഗം പേറുന്നോനേ, മറിയാമുദരേ കൈക്കൊണ്ട് കാലത്തികവിൽ ബേത്ലഹേം ഒഫ്രത്തായിൽ വെളിവാക്കി സർവേശ്വരനോടെ പെറ്റമ്മേ, കരുണാക്കടലേ, പരിശുദ്ധി താഴാഴ്മയുടെ മാതൃകയെ പ്രാർത്ഥിക്കണമേ, കൈവെടിയല്ലേ.
മാതാവിന്റെ സ്വർഗാരോപണവുമായി ബന്ധപ്പെട്ടാണ് 15 നോമ്പ് ആചരിക്കുന്നത്. ഓഗസ്റ്റ് 1 മുതൽ 15 വരെയാണ് ഈ നോമ്പ് ആചരിക്കേണ്ടത്. ഈ ദിവസം മുതൽ നമുക്ക് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയും സ്നേഹവും പ്രകടിപ്പിക്കാനായി 15 ദിവസത്തെ നോമ്പ് ആചരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. മാതാവിന്റെ മധ്യസ്ഥ ഇടപെടലുകൾക്കായി പ്രത്യേക നിയോഗങ്ങളും സമർപ്പിക്കാം. ദൈവമാതാവിന്റെ വാങ്ങിപ്പു തിരുനാൾ എന്നുകൂടി സ്വർഗാരോപണ തിരുനാളിന് മറ്റൊരു പേരുണ്ട്. മറിയത്തിന്റെ മരണത്തെ ഓർമ്മിപ്പിക്കുന്ന നോമ്പാണ് ഓഗസ്റ്റ് 1 മുതൽ 15 വരെ ആചരിക്കുന്നത്. സെപ്റ്റംബർ 1 മുതൽ 8 വരെയുള്ള 8 നോമ്പ് മാതാവിന്റെ ജനനത്തെയാണ് അനുസ്മരിക്കുന്നത്. മറിയത്തെപ്പോലെ എളിമ നിറഞ്ഞവരായും ദൈവകൃപയിൽ ആശ്രയിച്ചും ജീവിക്കുവാൻ ഈ ദിവസങ്ങൾ നമുക്ക് കൂടുതലായി പ്രയോജനപ്പെടുത്തുകയും ചെയ്യാം.
പരിശുദ്ധ അമ്മേ, മേരി മാതേ, തൊത്തൂസ് മരിയ, തൊത്തൂസ് മരിയ.